ശ്വേചേച്ചി, ഇവര് കുറെ നേരമായിട്ട് അവിടെ ഇരിക്കുന്നു.
ഓ.
ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെയ്യാനുണ്ട്.
ആ പിന്നെ
എല്ലാരും ഇങ്ങ് വന്നേ. എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളോടൊപ്പം ഈ ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ട്?
അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളിയായിരുന്നു. കുറെ കുറെ നാളത്തിന് ശേഷം ആയിരിക്കില്ലോ ഇങ്ങനെ ഇരുന്ന് മനസ്സിരുന്ന് ചിരിച്ചത്.
ശരിക്കും ശരിക്കും ശരി.
ഫുള്ള് ട്രാവലിങ്ങും കാര്യങ്ങളും ആയിരുന്നു. ഹാപ്പി ആയില്ലേ? ഇവിടെ ആണെങ്കിലും റേസിംഗിന്റെ ടെൻഷൻ്റെ ഇടയ്ക്ക് ഒന്ന് ചിരിക്കാൻ സാധിച്ചു അല്ലേ? അമ്മ എല്ലാ സ്കിറ്റിനും ഭയങ്കര ഹാപ്പി ആയിട്ട് അല്ലേ, ഫുൾ ഓൺ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
നന്നായി ചെയ്തു.
ശരിക്കും പറഞ്ഞാണല്ലോ, നമ്മൾ പല ആൾക്കാരും ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നവരാണെങ്കിലും ഇപ്പൊ നിങ്ങളെ കണ്ട് ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആവുന്ന കുറെ ആൾക്കാരുണ്ടാവും. ചിലരുണ്ടാവും എല്ലാം ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ ലൈസൻസ് ഉണ്ടാവും, എന്നാലും ഓടിക്കുണ്ടാവില്ലായിരിക്കാം. അത് ഞാൻ ആരെന്ന് പറയുന്നില്ല, പക്ഷെ ചിലരങ്ങനെ ഉണ്ടാവും. എന്നിട്ട് പറയും എനിക്ക് വണ്ടി കയറി അപ്പം ഉറക്കം വരും, അതുകൊണ്ട് ഞാൻ വേറെ ആളെ കൊണ്ടാണ് ഡ്രൈവ് ചെയ്യിപ്പിക്കാന്നുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനോടും പൊതുവെ എല്ലാവരോടും എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കാരണം ഇത്രയും നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്, വണ്ടികൾ ഒരുപാട് ഓടിക്കുന്ന ആൾക്കാരാണ്. എന്നാ പറയാനുള്ളത്?
വണ്ടി ഓടിക്കുന്നത് ക്രേസ് എപ്പോഴും ഓരോരുത്തരുടെ മനസ്സിലുണ്ടാവണം. പക്ഷെ നമ്മൾ ആവുന്നത്ര ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ. നമ്മൾ മാത്രമല്ല, നമ്മളിപ്പോൾ എത്ര ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചാലും നമ്മളുടെ ഓരോ സൈഡിൽ നിന്ന് വന്നവരെയും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പം അതിനാണ് കുറച്ച് സൈക്കോളജിയും കൂടി വേണമെന്ന് പറയണത്. അവരെന്താ ചെയ്യാൻ പോണേന്ന് നമ്മൾ കുറച്ച് മുമ്പേ കണക്ക് കൂട്ടണം. ആ ഒരു ചിലപ്പോൾ ഒരാൾ ക്രോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു സൈക്കിളുമായിട്ട് പെട്ടെന്ന് മുമ്പിലോട്ട് വരാൻ നിൽക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ കണക്ക് കൂട്ടാനായിട്ട് കഴിയണം.
Very true, very true. Correct point ആട്ടോ പറഞ്ഞത്. കൊള്ളാം. അതുപോലെ തന്നെ ദേവികയൊക്കെ ചോദിക്കട്ടെ, ദേവിക, ഈ ഡ്രൈവിങ്ങിന്റെ കാര്യത്തിലേക്ക് what you want tell നമ്മുടെ ജനറേഷനിലുള്ള പിള്ളേരോട് എന്താ പറയാനുള്ളത്?
എൻ്റെ ഒരു ഫ്രണ്ട് ഗ്രൂപ്പിലുള്ളവരുടെ ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ വണ്ടിയെ പറ്റി അറിയത്തില്ല.
ആ,
ഡ്രൈവിങ് എങ്ങനെയോ ഓടിക്കുമെന്നല്ലാണ്ട് ഇതെങ്ങനെയാണോ അല്ലെങ്കിൽ ഇതെങ്ങനെ അതിനെപ്പറ്റി വലിയൊരു നോളജ് ഇല്ല. അപ്പം അത് കുറച്ചുകൂടെ ഒന്ന് വേണം, കിട്ടിയാൽ നല്ലതായിരിക്കും.
കിട്ടിയാൽ നല്ലതായിരിക്കും എന്നുള്ളത്. അടിപൊളി, കൊള്ളാം, നൈസ്.
ആക്ച്വലി ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ ഒരു പാഷനാണ്. ഓവർ എന്തെങ്കിലും ഇമോഷൻ ഉണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യരുതെന്നാണ് ഞാൻ പറയാ. ഒരു ബാലൻസ്ഡ് ഇമോഷൻ. ഓവർ ഇമോഷനിലൊന്ന് ആലോചിച്ച് നോക്കൂ, ആംബുലൻസ് എടുത്ത് പോയാൽ എന്താ ഉണ്ടാവുക?
അയ്യോ ശരിയാണ്,
അവരുടെ ഒരു സ്വഭാവം അല്ലാതെ അവരുടെ ഒരു പേഴ്സണാലിറ്റി തന്നെ മാറി അവർ ആംബുലൻസ് ഡ്രൈവർ ആയപ്പോൾ. അതാണ് ഒരു ബാലൻസ് വേണം. അമ്മ പറഞ്ഞ പോലെ സൈക്കോളജിക്കലി നമ്മൾ കളിച്ചില്ലെങ്കിൽ ജീവിതത്തിലും ബാലൻസ് ഉണ്ടാവില്ല.
അതെ.
അപ്പൊ കളിച്ചേ പറ്റൂ, അതിന് സൈക്കോളജി അപ്ലൈ ചെയ്യണം.
Super super super. Okay, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചതിൽ. ഒപ്പം തന്നെ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ നമ്മളോടൊപ്പം ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിൽ thank you so much. ഇനിയും വരണം, വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയണം. ആൻഡ് സൂരജേ, നമുക്കൊരു ചെറിയ ഡ്രൈവിംഗ് ഒക്കെ നടത്തിയാലോ?
നടത്താം.
എന്നാ വാ സൂരജേ, നമുക്കിവിടെ അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് നല്ല ഓളം വെച്ച്. ആ അതെ,
സൂരജ് മാത്രം, സൂരജിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാരും വന്നത്.
സൂരജിന് ഞാൻ ഇവിടെ ഒരു കമ്പനി തരും.
ആ, ആണോ?
ഒരു ഡ്രൈവറിന് മറ്റൊരു ഡ്രൈവർ.
ആ.
ഓക്കെ, ഡ്രൈവറിന് ഒരു കിളി ഞാൻ തന്നിരിക്കുന്നു.
ആ.
അയ്യോ.
ആ.
നൈസാണടി നിന്റെ ലവിന്റെ വിസിലടി ജോറ് ജോറ്.
ഹേ.
തട്ടാതെ മുട്ടാതെ നില്ലടി, എന്റെ കെട്ടാകെ പൊട്ടാതെ നോക്കടി. അടി തട്ടാതെ മുട്ടാതെ നില്ലടി, എന്റെ കെട്ടാകെ പൊട്ടാതെ നോക്കടി.
വാ.
അയ്യോ.
ഏയ്, പൊളി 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 പൊളി. Super super super.